എല്ലാ കൂട്ടുകാർക്കും Anu and Meയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ recipe എന്ന് പറഞ്ഞാൽ നല്ല വെണ്ടക്ക പരിപ്പ് കറിയാണ്. അതും തേങ്ങയൊക്കെ നന്നായി ഒന്ന് വറുത്തരച്ച് വെക്കുന്നൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ചെറിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം വെണ്ടക്ക പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ചോറിന് മാത്രമല്ല, നല്ല ദോശ, ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ വളരെ എളുപ്പത്തിൽ തയ്യാർ ചെയ്തെടുക്കണത് നമുക്ക് നോക്കാം. അതിന് മുൻപായി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി വൈകിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചെറിയ കപ്പിന് അര കപ്പ് അളവിൽ പരിപ്പെടുത്തിട്ടുണ്ട്. പരിപ്പ് നല്ലതുപോലെ ഒന്ന് വെന്ത് ഉടയണം. പരിപ്പ് കൂടുതലായാലും നല്ല ടേസ്റ്റായിരിക്കും, കാരണം നല്ല കറി ഇരിക്കെ ഇരിക്കെ നന്നായി ഒന്ന് കുറുകി വരും. അപ്പോൾ പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിക്കുന്ന സമയത്ത് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ ചേർത്തിട്ടാണ് പരിപ്പ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ വെന്ത് വരുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവറായിരിക്കും. ഒരു മൂന്ന് പച്ചമുളകും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നെറുകെ കീറിയത് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് നന്നായി വെന്തുടയുന്ന ലെവലിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പരിപ്പൊക്കെ നന്നായി വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അര കപ്പ് അര കപ്പ് അളവിൽ നാളികേരം. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് ചേർത്ത് നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാൻ വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചൊരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി വറ്റൽമുളക് എടുക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ അവസാനം നമുക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ ഒരു നുൾ ഉലുവ ഉലുവ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം തന്നെ എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ അളവിൽ കൊത്തമല്ലി, അക്ക കൊത്തമല്ലിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് വറുത്ത് വരുമ്പോഴേക്കും നല്ലൊരു മണമാണ്. വേണമെങ്കിൽ കൈവശം കറിവേപ്പിലയാണെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടോ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത് ഈ ഒരു സമയമാകുമ്പോൾ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അരപ്പും ഇവിടെ റെഡിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻ പുളിയാണ്. അതിങ്ങനെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് കലക്കി മാറ്റി വയ്ക്കാം. പിന്നെ വേറൊരു പാനിനകത്തോട്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ നിറമൊക്കെ നല്ല ബ്രൗൺ കളറായി എന്ന് കാണുമ്പോൾ ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണമെന്നില്ല, അതിൻ്റെ നിറം ഒന്ന് ചേഞ്ചായി വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ.
ഇനി ഇതിനകത്തോട്ട് നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രയാണ് എടുക്കുന്നത് ആ ഒരു അളവിൽ വെണ്ടയ്ക്ക ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്കൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നല്ല രീതിയിൽ എണ്ണയിൽ നന്നായി കിടന്ന് ഒന്ന് വഴറ്റി കൊടുക്കുമ്പോഴത്തേനും നന്നായി ഒന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാണ്ടോ നമ്മുടെ പരിപ്പൊക്കെ ഈ ഒരു സമയം നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഇനി ഇതിനകത്തോട്ട് ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ്, അതുപോലെ രണ്ട് ചെറിയ ക്യാരറ്റ് കൂടെ മുറിച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങ് പരിപ്പിൽ കിടന്ന് നന്നായി ഒന്ന് വേവട്ടെ. അതിനോടൊപ്പം തന്നെ ഒരു കുഞ്ഞു തക്കാളി കൂടെ മുറിച്ചിടാം. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു വെണ്ടയ്ക്ക അതുകൂടെ ഒന്ന് ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതൊക്കെ നന്നായി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ വേവുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയിൽ നാലഞ്ച് തവണ ഒന്ന് ഇളക്കി കൂടെ കൊടുക്കണം. കഷ്ണമൊക്കെ നന്നായി ഒന്ന് വേവട്ടെ. ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് പുളി ചേർക്കാം. പുളിവെള്ളം കൂടെ ചേർത്തിട്ട് ഇനി ആ പുളിയുടെ ആ ഒരു പുളിപ്പൊക്കെ നമ്മുടെ കഷ്ണത്തിൽ നല്ല രീതിയിലൊന്ന് പിടിക്കാനുണ്ട്. പുളിവെള്ളം കൂടെ ചേർത്ത് നന്നായൊരു തിള വരുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പുളിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കറിക്ക് ആവശ്യമായ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിനോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ അരച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ ആ ഒരു അരപ്പ് അതുകൂടെ ചേർക്കാം. തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ തേങ്ങയുടെ റോസ് സ്മെല്ല് മാറുന്നവരെ നന്നായിട്ടൊന്ന് അത് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്കൊന്ന് കടുവറുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെ അരപ്പൊക്കെ നമ്മൾ ചേർത്തതിനെക്കാട്ടിലും കുറച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നന്നായി കുറുകിയിട്ടാണ്. ഇനി ഞാൻ നേരത്തെ തന്നെ കടുവറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കുക. എന്നിട്ട് ആ കടുവറുത്തത് കൂടെ ഇതിനകത്തോട്ട് നമുക്ക് പാരാവുന്നതാണ്. അപ്പോൾ താളിച്ച് ചേർക്കുക അവസാനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ ഒപ്പമോ ചോറിൻ്റെ കൂടെയോ ദോശ ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷ് കറിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.